എന്തു പറ്റി? ഹലോ, എന്തു പറ്റി? ആകെ മടുത്തടി. വർക്ക് പ്രഷറും ടാർഗറ്റും ഓഫീസിലെ ഇഷ്യൂസും മതിയായി, ഭ്രാന്ത് പിടിക്കണേന്ന്. അതാണോ കാര്യം? അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ട്. എന്ത് സൊല്യൂഷൻ? നിനക്കിപ്പോൾ ആവശ്യം റിലാക്സ് ആയിട്ടുള്ള കാം ആൻഡ് ക്വയറ്റ് പ്ലേസിലേക്കുള്ള ഒരു യാത്രയാണ്. ഈ ഫ്രസ്ട്രേഷനൊക്കെ അങ്ങ് മാറിക്കിട്ടുന്നേ. അതിന് പറ്റിയൊരു സ്ഥലമുണ്ട് മോളെ, haydays farmstay, Palakkad. പാലക്കാടാ? നീ ഈ വിഷ്വൽസ് ഒക്കെ ഒന്ന് കണ്ടോക്ക്. ഇത് പാലക്കാട് കൊഴിഞ്ഞമ്പാറയിലെ haydays farmstay. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് പച്ചപ്പാർന്ന പരിസ്ഥിതിയും ട്രഡീഷണൽ തനിമയോടുകൂടി തന്നെ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന നല്ലൊരു തറവാടും. ഈ ഒരു ആംബിയൻസ് ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ് നമുക്ക് തരുന്നത്. അതിനു ചുറ്റുമുള്ള പച്ചപ്പും കുളവുമെല്ലാം തന്നെ ഈ ഒരു പരിസ്ഥിതിക്ക് കുളിർമയേകുന്നുണ്ട്. ഇത് തറവാട് ട്രഡീഷണൽ വില്ലയാണ്. 2 Deluxe AC Bedrooms, Hall and Sitout ആണ് ഇവിടെയുള്ളത്. ഇവിടെ 4 പേർക്കുള്ള സ്റ്റേ ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടുത്തെ റൂമിൻ്റെ പേരാണ് Palliyara. Especially for couple stay ആണേ. പിന്നെയുള്ളത് വിൽവാൻ. അത് പൂൾ സൈഡ് കണ്ടെയ്നർ ഹൗസ് ആണ് കേട്ടോ. 2 Deluxe AC. പിന്നെ 5 പേർക്കുള്ള സ്റ്റേയുമാണ് അവിടെയുള്ളത്. ഇത് തട്ടിൻപുറം കണ്ടെയ്നർ ഹൗസ് ആണ്. 1 Deluxe AC Bedroom Hall, 5 പേർക്കുള്ള സ്റ്റേയുമാണ് അവിടെയുള്ളത്. ഒയ്യോ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അകത്തളം കണ്ടെയ്നർ ഹൗസ് ആണ്, പാർക്കിങ്ങിനടുത്താണുള്ളത്. അത് 1 Standard AC Bedroom Hall, 3 പേർക്കുള്ള സ്റ്റേയുമാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെയുള്ളത് കിച്ചൺ കം ഡൈനിങ് ഹാളാണ്. അതിനവർ പേര് കൊടുത്തിരിക്കുന്നത് തെക്കിനി എന്നാണ്. പിന്നെ ഒരു ഓപ്പൺ ജിമ്മുണ്ട്. തട്ടിൻപുറത്തിനും പള്ളിയറയ്ക്കും ഇടയിലാണ് അവർ ഓപ്പൺ ജിം സൗകര്യം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിയറസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസിലേക്കുള്ള ട്രാവലിംഗ് കൂടി അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നമുക്ക് അടിച്ച് പൊളിച്ചങ്ങ് പോവാം. മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ സ്പോട്ടാണെന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് ഒരു കൊല്ലങ്കോട്, സീതാർകുണ്ട് എന്നീ ഭാഗങ്ങളിൽ പോയിട്ട് അവിടുത്തെ പ്ലേസുകളൊക്കെ കണ്ടിട്ടോ. ഒന്നും പറയാനില്ല മാഷേ. നമുക്ക് നൈറ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സകല സൗകര്യങ്ങളും അവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് അവിടെ അടിച്ചു പൊളിച്ചു, പാട്ടൊക്കെ പാടി, അന്താക്ഷരിയൊക്കെ നടത്തി, ക്യാമ്പ് ഫയറൊക്കെ നടത്തി, അടിപൊളിയായിട്ട് സെറ്റായി അവിടെ. ഈവൻ വൺ ഡേ ടൂറിനും നമുക്ക് ഈ പ്ലേസ് ചൂസ് ചെയ്യാം കേട്ടോ. ബ്ലിസ് ഓഫ് പാലക്കാട് എന്നാണ് ഇവരുടെ ഈ ഒരു പാക്കേജിൻ്റെ പേര്. ഇവിടെ ജസ്റ്റ് 3500-നാണ് എല്ലാ ഫെസിലിറ്റീസോടും കൂടി തന്നെ റൂംസിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കൊള്ളാലോടി. കൊള്ളൂല്ലെങ്കിൽ ഞാൻ പറയൂ. അപ്പം എങ്ങനെ പോവല്ലേ? പിന്നെ അല്ലാതെ ദദ്ദാണ്.